ഇല്ലാത്ത ലോകത്തെ കുറിച്ച് പുള്ളി സ്വപ്നം കാണുന്നുണ്ട്.
ലോകത്ത്
അപ്പൊ പുള്ളി അതിനകത്ത് പറയുന്നുണ്ട്, ഇവിടെ നമ്മുടെ തിരുവിതാംകൂർ ഒന്നിച്ചില്ലേ, മറ്റേത് ഒന്നിച്ചില്ലേ, കൊച്ചി ഒന്നിച്ചില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
യുദ്ധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അല്ല, കൊച്ചി രാജ്യം തിരുവിതാംകൂർ എന്നുള്ള മുമ്പ് യുദ്ധങ്ങൾ ഉണ്ടായിരുന്നു.
കൊച്ചി, അതെ, കൊച്ചിയും ഇവര് തമ്മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങൾ ഉണ്ടായി.
ആ യുദ്ധങ്ങൾ
നമ്മുടെ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ അറ്റ്ലീസ്റ്റ് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അപാരമായിട്ടുള്ള വിവരമുണ്ടെന്ന് നടിക്കുന്ന ഒരാളാണ് ഈ akhil marar. എനിക്ക് തോന്നുന്നത് ആ ഒരു മത്സരത്തിൽ ജയിച്ചതിന് ശേഷം എന്തോ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ വിവരമുള്ള ആളായി എന്നൊക്കെ അദ്ദേഹത്തിന് ധാരണയുണ്ട്. പോട്ടെ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മൈത്രേയനെ പറ്റിയുള്ള ഒരു ചെറിയ കുറ്റങ്ങളൊക്കെയാണ്. maithreyan കഴിഞ്ഞ ദിവസം ഹാഷ്മിയുമായിട്ട് ഒരു ഗംഭീര 24-ലെ ഹാഷ്മിയുമായിട്ടൊരു ഗംഭീര ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ അല്ല, ഒരു പ്രത്യേകതരം ഒരു കോടതിയൊക്കെ വെച്ചിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. സത്യം പറഞ്ഞാൽ ഹാഷ്മി ഈ ചാനൽ ചർച്ചയിലൊക്കെ അതിഗംഭീരമായിട്ട് പൊളിച്ച രീതിയിലൊക്കെ വാർത്തകളൊക്കെ ഇൻട്രോ ചെയ്യുന്ന ഒരാളാണ്, അവതരിപ്പിക്കാനൊക്കെ അതിമിടുക്കനാണ്. അതേപോലെ ആ ഒരു മിടുക്ക് കാണിക്കാൻ ചെന്നതാണ് നമ്മുടെ മൈത്രേയന്റെ മുമ്പിൽ. പക്ഷെ maithreyan എടുത്തിട്ട് നാലായിട്ട് മടക്കി കൊടുത്തു കളഞ്ഞു. എന്തായാലും അതില് നമ്മുടെ maithreyan പറഞ്ഞിരുന്നു ഈ അതിർത്തികളില്ലാത്ത ഒരു സങ്കല്പ ലോകത്തെക്കുറിച്ച്. സങ്കല്പ ലോകമല്ല, അത് പ്രാവർത്തികമാകും എന്ന് തന്നെയാണ് maithreyan പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അന്ന് maithreyan പറഞ്ഞത് കേൾക്കണമെങ്കിൽ ഒന്ന് കേട്ടോക്കണേ.
ഇവിടെ ഈ പറയുന്ന വസുദൈവ കുടുംബകം അല്ലെന്നുണ്ടെങ്കിൽ അതിർത്തികളില്ലാത്ത വിശാലമായ ദേശം, അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ പേരുകളൊന്നും ഇല്ലാത്ത വിശാലമായ ദേശം എന്നൊക്കെ നമുക്ക് പറയാം. അത് നടപ്പാകിൽ താങ്കൾക്കറിയാം, അറിയാം. ഔട്ടോപ്യൻ സ്വപ്നമാണ്, താങ്കൾക്കും അറിയാം.
എന്ത് ഉട്ടോപ്യൻ? ചുമ്മാ അസംബന്ധം എന്നോട്
ഞാൻ പറയുന്ന അതിർത്തികൾ, ഈ ശാക്തിക ചേരികൾ
ഈ നാടിനകത്ത് രാജാവ് ഉണ്ടായിരുന്നല്ലേ?
ശാക്തിക ചേരികൾ കൂടുതൽ ബലപ്പെടുന്ന കാലത്ത്, രാഷ്ട്രങ്ങൾ കൂടുതൽ ശക്തമാകുന്ന കാലത്ത് അതിർത്തികളില്ലാത്ത മഹാന വിശാലമായ സാമ്രാജ്യം ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്നും maithreyan നന്നായി അറിയാം.
അറിഞ്ഞൂടാ. തന്നെ പോലുള്ള വിഷയവിവരമില്ലാത്ത മാർക്ക് മാത്രമുള്ള നിലപാടാണ്.
അപ്പൊ താങ്കൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു ഇന്ത്യയുടെ പാകിസ്ഥാനും അതിർത്തികൾ മായാൻ പോകുന്നു, അമേരിക്കയുടെ കാനഡ മെക്സിക്കോ അതിർത്തികൾ മായാൻ പോകുന്നു, വിശാലമായ സ്വർഗം ഉണ്ടാകാൻ പോകുന്നു. താങ്കൾ വിശ്വസിക്കുന്നോ?
ഞാൻ വിശ്വാസമൊന്നുള്ള ആളല്ല, വിവരമുള്ള ആളാ.
താങ്കൾ കരുതുന്നു,
അറിയുന്ന ആളാ.
താങ്കൾ കരുതുന്നു അങ്ങനെ സംഭവിക്കുന്നത്.
കരുതുന്നല്ല, അതിനുവേണ്ടി ജീവിക്കുന്ന മനുഷ്യനാണ് ഞാൻ.
അത് വെറുതെ ജീവിതമാണ്, നടക്കില്ല.
അത് വെറുതെ ജീവിതം തന്നെ പോലുള്ള ഇതുപോലെ ഇങ്ങനെ വാങ്ങടിക്കുന്നവർക്കുള്ളതാ ഇത്.
എന്റെ പൊന്നു maithreyan, നടക്കില്ല.
എന്റെ ജീവിതം
അത് നടക്കില്ല. അത് ഈ ലോകത്ത് നടക്കാത്ത കാര്യമാണ്.
അത് നടക്കത്തില്ലെന്നുള്ളത് തന്നെ പോലുള്ള മനുഷ്യന്മാരുള്ളിടത്തോളം കാലം നടക്കത്തില്ലെന്ന് എനിക്കും അറിയാം.
താങ്കളുടെ വിശാലമായ സ്വപ്നം മാത്രമാണ് സ്ഥിതി സമത്വം എന്ന് പറയുന്നത് പോലെ വിശാലമായി നടക്കാത്ത സ്വപ്നം മാത്രമാണ് maithreyan അത്.
അതുകൊണ്ടാണ് അത് തന്നെ നടക്കാത്ത സ്വപ്നമാണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. അത് ഇയാൾ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട.
ഇല്ല,
അത് പിന്നെ തനിക്കത് ആരാരാ എനിക്ക് പറഞ്ഞു തരാൻ?
താങ്കളുടെ തീരുമാനമല്ല. ഞാൻ ശ്രീ maithreyan, ഞാൻ താങ്കളെ ഉപദേശിക്കല്ല, ഞാൻ താങ്കളെ ഉപദേശിക്കല്ല.
എനിക്കെന്ത് പറഞ്ഞു തരാൻ? തനിക്ക് ഈ വിഷയം, തനിക്ക് ഈ വിഷയം ഒന്നും അറിഞ്ഞൂടാ. ഇവിടെ നിന്നിട്ട് എന്റെ അടുത്ത് ആകത്തില്ല.
അല്ലല്ല ശ്രീ maithreyan, അങ്ങനെ പറഞ്ഞാൽ അല്ല ശ്രീ maithreyan, ഞാൻ താങ്കളെ ഉപദേശിക്കാൻ ആളുമല്ല.
അപ്പൊ പിന്നെ എന്തിനാണ് ചോദിച്ച് മനസ്സിലാക്കിയാ മതി.
ഞാൻ ഉപദേശിക്കാനല്ല.
അപ്പൊ ചോദിച്ച് മനസ്സിലാക്ക്.
ഞാൻ ഈ രാജ്യത്തിന്റെ അതിർത്തികളൊക്കെ മാഞ്ഞ് വിശാലമായ എല്ലാ ഒരു വലിയ ലോകം ഉണ്ടാകും എന്ന് താങ്കൾ പറയുന്നത് മണ്ടത്തരമാണ്, നടക്കാൻ പോകുന്നില്ല.
അതാ പറഞ്ഞില്ലേ, അത് എന്റെ സ്വപ്നമൊന്നുമല്ല, എനിക്ക് നല്ല വിവരമുള്ള ആളാണ്. അതാ പറഞ്ഞ, തന്നെ പോലെ മണ്ടന്മാരിരുന്ന് ഇതേപോലെ ചോദിക്കുമ്പോ ഇതുപോലെ പറയുന്ന സമയത്ത് അത് വിവരത്തോടെ പറഞ്ഞു തരാൻ അറിയുന്ന ആളാണ്.
അതേ പറയുന്നേ.
എന്നോട് ചോദിച്ച് മനസ്സിലാക്കി.
ചോദിച്ചു മനസ്സിലാക്കാനില്ല.
അത്രയാണ്.
ചോദ്യം ഇല്ല ഇല്ല, ചോദിച്ചു മനസ്സിലാക്കാനുള്ളതില്ല.
അപ്പൊ പിന്നെ അപ്പൊ അത് മനസ്സിലാക്കാനില്ലെന്ന് തീരുമാനിച്ചത് വിശ്വാസിയുടെ ലക്ഷണമാണ്.
maithreyan ഇല്ല.
താൻ ഈ പറഞ്ഞിരിക്കുന്നത് കഠിനമായ വിശ്വാസികളുടെ ലക്ഷണമാണ്. എനിക്കിനി ചോദിച്ചു മനസ്സിലാക്കാനില്ലെന്ന് ആർക്കറിയാവുന്ന കാര്യമാണ്.
സ്ത്രീ എല്ലാവർക്കും അറിയാം.
തനിക്ക് വിവരമില്ലെന്ന് പറ.
യാഥാർത്ഥ്യം അതിർത്തികളാണ്.
എന്ത് യാഥാർത്ഥ്യം?
യാഥാർത്ഥ്യം അതിർത്തികളാണ്.
ഞാൻ ചോദിക്കട്ടെ,
യാഥാർത്ഥ്യം ഇസ്രായേലും പലസ്തീനും തമ്മിൽ യുദ്ധമാണ്.
ഒരു
യാഥാർത്ഥ്യം ഇന്ത്യ പാകിസ്ഥാൻ ഫേസ് ഓഫ് ആണ്.
താൻ അല്പമെങ്കിലും സ്വല്പമെങ്കിലും ബുദ്ധിയുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട് ഉണ്ടോ?
ആ ഉണ്ട്. ഇല്ല, ഇപ്പൊ ഇല്ല.
അതുകൊണ്ട് ആ അതിർത്തി എവിടെ?
അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ അതിരുമായി കരുതാവോ?
ആ അതിർത്തി എവിടെ പോയി? മൈസൂർ ടിപ്പു സുൽത്താനും കേരളവും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ യുദ്ധമുണ്ടോ? ഇപ്പൊ ഇഷ്യൂ വരുന്ന സമയത്ത് തമിഴിനും മലയാളിയായിട്ട് സംസാരിക്കുമല്ലോ, യുദ്ധമുണ്ടോ?
ആ യുദ്ധമില്ല.
ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് അതിർത്തികൾ ഉണ്ടായിരുന്നു. ആ അതിർത്തികൾ ഇല്ലാതായതുപോലെ ലോകത്തെ എല്ലായിടത്തും അതിർത്തികൾ ഇല്ലാതാവും എന്നാണ് maithreyan പറയാൻ ശ്രമിക്കുന്നത്. അതാണ് നമ്മുടെ akhil marar ഇവിടെ നിന്ന് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കേൾക്കണം കേട്ടോ.
അതിർത്തികളില്ലാത്ത ലോകത്തെ കുറിച്ച് പുള്ളി സ്വപ്നം കാണുന്നുണ്ട്.
ലോകത്ത്
അപ്പൊ പുള്ളി അതിനകത്ത് പറയുന്നുണ്ട്, ഇവിടെ നമ്മുടെ തിരുവിതാംകൂർ ഒന്നിച്ചില്ലേ, മറ്റേത് ഒന്നിച്ചില്ലേ, കൊച്ചി ഒന്നിച്ചില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
യുദ്ധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അല്ല, കൊച്ചി രാജ്യം തിരുവിതാംകൂർ എന്നുള്ള രീതിയിലേക്ക് മുമ്പ് യുദ്ധങ്ങൾ ഉണ്ടായിരുന്നു.
കൊച്ചി, അതെ, കൊച്ചിയും ഇവര് തമ്മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങൾ ഉണ്ടായിട്ടില്ലേ?
ആ യുദ്ധങ്ങൾ മാറി ഇവിടെ നിന്ന് പഞ്ചാബ് വരെയുള്ള ആയിരക്കണക്കിന് യുദ്ധങ്ങൾ ഉണ്ടാവേണ്ടിയായിരുന്നു.
അതെ.
ആ യുദ്ധങ്ങൾ ഇല്ലാതായി എന്നുള്ളതാണ് പറയുന്നത്.
പുള്ളിയുടെ വീട്ടിൽ മതിൽ. ലോകത്ത് അതിർത്തികളൊക്കെ ഇല്ലാതാവണം, പക്ഷെ സ്വന്തം വീട്ടിൽ മതിൽ കെട്ടി വെക്കും. ഇനി അതുകൊണ്ട് ഞാൻ തമാശയായിട്ട് പറഞ്ഞതാ.
ഇയാൾ ഈ തമാശയായിട്ട് പറഞ്ഞതിലൊരു വലിയ തെറ്റുണ്ട്. ഞാൻ ഈ മൈത്രേയനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ അദ്ദേഹം പറയുന്നത് മൈത്രേയന്റെ വീട്ടിൽ മതിലുണ്ട്. ഈ ലോകത്തെ എവിടെയും മതിൽ പാടില്ല എന്ന് പറയുന്ന ഈ മൈത്രേയന്റെ വീട്ടിൽ മതിലുണ്ട് എന്നാണ് akhil marar പറയുന്നത്. എന്ന യാഥാർത്ഥ്യം എന്താ അറിയോ? മൈത്രേയന് സ്വന്തമായിട്ട് വീടില്ല. ഒരു വീടില്ലാത്ത ഒരുവന്റെ വീടിന്, വീടില്ലാത്ത ഒരുവന്റെ വീടിന് മതിലുണ്ടെന്നൊക്കെ ഈ akhil marar എവിടെ നിന്നാണ് ഈ വിളിച്ചു പറഞ്ഞത്? ഇതേപോലെ വങ്കത്തരങ്ങൾക്ക് എന്തിനാണ് വന്നിരുന്നിങ്ങനെ തേയാൻ വേണ്ടി വിളിച്ചു പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. maithreyan നമുക്കറിയാം സ്വന്തമായിട്ട് വീടില്ല. ലോകത്തെ അല്ലെങ്കിൽ കേരളത്തിലെയും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളൊക്കെ ഏത് സ്ഥലത്തും ഇദ്ദേഹത്തിന് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. ഇയാളെ തന്നെ പറയുന്നത് എന്നെ ഏത് വീട്ടിലേക്കും കയറ്റാൻ കൊള്ളാവുന്ന ഒരുത്തനാണ്. രജനീഷുമായിട്ടുള്ള ഇന്റർവ്യൂ ചോദിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് വീട്ടിൽ കയറ്റാൻ പറ്റുന്ന ഒരാളായിട്ട് മാറിയത്? ഇയാൾ പറയുന്നത് എനിക്ക് അപരനില്ല, എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. മറ്റുള്ളവരുടെ ഒരു വീട്ടിൽ പോയി ഞാൻ താമസിക്കുമ്പോൾ അവരുമായിട്ട് അഡാപ്റ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അല്ല എനിക്കായിട്ട് പ്രത്യേകമായിട്ട് ഒന്നെങ്കിൽ എന്തെങ്കിലും വേണമെന്നൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അതുമായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കാനുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത് എന്നാണ് maithreyan പറഞ്ഞത്. അതായത് നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലേക്കാണ് maithreyan വരുന്നതെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം, നമ്മൾ ഉണ്ടാക്കുന്ന ചായയും കടിയും അതൊക്കെ കഴിച്ച് ജീവിക്കാൻ maithreyan തയ്യാറാണെന്ന് അർത്ഥം. അല്ലാതെ മൈത്രേയനായിട്ടൊരു പ്രത്യേക ഫുഡ്, മൈത്രേയനായിട്ട് പ്രത്യേക ഒരു കിടപ്പറ അതൊന്നും വേണ്ട ആവശ്യമില്ല. ഈവൻ അദ്ദേഹം ചില വീടുകളിലൊക്കെ ടെറസിന് മേലെ പോലും പോയി കിടന്നുറങ്ങാൻ തയ്യാറുള്ള ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ അങ്ങനെ സ്വന്തമായിട്ട് വീടില്ലാത്ത ഓരോ ദിവസവും തൻ്റെ സുഹൃത്തുക്കളുടെ വീട്ടിൽ അഭയം തേടുകയോ അല്ലെങ്കിൽ അവർ ക്ഷണിച്ചു കൊണ്ടുപോവുകയോ ചെയ്ത് അവിടെ കിടന്നു ചില ആളുകളൊക്കെ ചില ആൾക്കാരെ വീട്ടിലേക്ക് ചെല്ലാത്തതിലുള്ള വിഷമം മാത്രമാണ് ഉള്ളത് ആ വീട്ടുകാർക്ക്. maithreyan ഇന്ന് ഞങ്ങളെ വീട്ടിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെ വീട്ടിലേക്ക് maithreyan എന്താ താമസിക്കാൻ വരാത്തെ എന്ന് സങ്കടപ്പെടുന്ന സൗഹൃദങ്ങളാണ് മൈത്രേയനുള്ളത്. അതായത് സ്വന്തമായിട്ട് വീടൊന്നുമില്ലാതെ ഈ ലോകം മുഴുവൻ തറവാടാണ് എന്ന രീതിയിൽ എങ്ങനെ ജീവിക്കാൻ കഴിയുന്നുള്ള ഒരു ഭയങ്കര എക്സാമ്പിളാണ്. ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ഒരു മൈത്രേയൻ്റെ ഒക്കെ കാലശേഷമായിരിക്കും എനിക്ക് തോന്നുന്നത് മൈത്രേയനൊക്കെ ആളുകൾ തിരിച്ചറിയുക, ഇങ്ങനത്തെ ഒരു മനുഷ്യനൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരുന്നല്ലോ എന്നും ഇദ്ദേഹം അന്ന് പറഞ്ഞ പല ആശയങ്ങളും ഇപ്പോഴാണല്ലോ പ്രാവർത്തികമാവുന്നേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു അവസ്ഥ വരുമെന്നുള്ളതാണ്. എന്തായാലും akhil marar ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങളെ കുറിച്ചൊക്കെ അല്പസ്വല്പമൊക്കെ വ്യക്തമായിട്ടൊക്കെ ഇങ്ങനെ പുളു പറയാൻ പോയിരിക്കണം. <laughs> ബൈ.